നമസ്കാരം. india പാക് ബന്ധം വീണ്ടും വഷളായിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഇന്ത്യൻ നയതന്ത്രജ്ഞരുടെ വാസസ്ഥലങ്ങളിലേക്കും ഹൈക്കമ്മീഷനിലേക്കും വെള്ളം, പാചകവാതകം, പത്രം എന്നിവയുടെ വിതരണം pakistan നിർത്തിവെച്ചു എന്ന വിവരമാണിപ്പോൾ ലഭിക്കുന്നത്. ഇത് നയതന്ത്ര ബന്ധങ്ങളെക്കുറിച്ചുള്ള വിയന്ന കൺവെൻഷന്റെ ലംഘനമാണെന്ന് india ആരോപിക്കുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നീക്കത്തിന് ശേഷം pakistan നടത്തുന്ന തിരിച്ചടികളുടെ ഭാഗമായാണ് ഈ നടപടിയെന്ന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നു. പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലേക്കും നയതന്ത്രജ്ഞരുടെ താമസ സ്ഥലങ്ങളിലേക്കുമുള്ള ശുദ്ധജലം, പാചകവാതകം, പത്രങ്ങൾ എന്നിവയുടെ വിതരണം pakistan സർക്കാർ നിർത്തിവെച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് നയതന്ത്ര ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബങ്ങളെയും വലിയ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ സുരക്ഷയും അന്തസ്സും ഉറപ്പാക്കാൻ ആതിഥേയ രാജ്യത്തിന് ബാധ്യതയുണ്ടെന്ന് വിയന്ന കൺവെൻഷൻ അനുശാസിക്കുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ഈ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെയും നയതന്ത്ര മര്യാദകളുടെയും നഗ്നമായ ലംഘനമാണെന്ന് india ആരോപിക്കുന്നു. അതേസമയം pakistan അധീന കശ്മീരിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിൽ pakistan കനത്ത തിരിച്ചടി നേരിട്ടിരുന്നു. ഇതിന്റെ ദേഷ്യത്തിൽ ഇന്ത്യക്കെതിരെ pakistan നടത്തുന്ന പ്രതികാര നടപടിയാണിതെന്നാണ് ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. വെള്ളം, പാചകവാതകം എന്നിവയുടെ വിതരണം തടസ്സപ്പെടുത്തുന്നതിന് പുറമെ ഇന്ത്യൻ നയതന്ത്രജ്ഞരെ പാക് അധികൃതർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അവരുടെ ഓഫീസുകളിലും വീടുകളിലും അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് നയതന്ത്രജ്ഞരെ ഭീഷണിപ്പെടുത്താനുള്ള പാക് ചാര സംഘടനയായ ISIയുടെ ശ്രമമായിട്ടാണ് കാണുന്നത്. ഇതിന് മറുപടിയായി ഇന്ത്യയും ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഇന്ത്യൻ നയതന്ത്രജ്ഞർക്ക് പത്രം വിതരണം ചെയ്യുന്നത് നിർത്തിയതിന് പിന്നാലെ ഇന്ത്യയും ഇവിടെയുള്ള പാക് നയതന്ത്രജ്ഞർക്ക് പത്രവിതരണം നിർത്തിവെച്ചു. 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരുന്നു. ഈ അടുത്ത കാലത്ത് ട്രംപിന്റെ താരിഫ് നയങ്ങളും പാക് സൈനിക മേധാവി അസീം മുനീർ ആണവായുധം ഉപയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കി. പാകിസ്ഥാന്റെ ഈ നടപടി മേഖലയിലെ സമാധാനത്തിന് കൂടുതൽ ഭീഷണി ഉയർത്തുന്നു. ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാകാതെ അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിച്ച് നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഉപദ്രവിക്കുന്ന പാകിസ്ഥാന്റെ നിലപാട് ആഗോളതലത്തിൽ വിമർശനത്തിന് വിധേയമാകുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.